നൽകണമെന്നാണ്?
അവനെ തൂക്കി കൊല്ലണം. അവൻ ആ കൊച്ചന് എത്ര എത്ര വേദന അനുഭവിച്ചോ ആ വേദന വേദന അവനും അറിയണം. ആ വേദന അവനും അറിയണം. ആ
അച്ഛനമ്മയും കാണണം. കാരണം പ്രസവിച്ച അമ്മയാണ് ഈ കിടന്ന് കരയുന്നത്. ഇനിയും ഇതേപോലെ ഒരുപാട് അമ്മമാര് കരയും. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ അച്ഛനമ്മയും കാണലേ ഉള്ളൂ തൊയ്ക്കണം. അങ്ങനെ ഒരു നിയമം നമ്മുടെ നാട്ടിൽ വരണം, അതാണ് ആവശ്യം.
ഈ നിയമത്തിന്റെ
സുഹൃത്തുക്കളെ, ഒന്നടങ്കം നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത് നമ്മുടെ മാളയിൽ ആ കൊല്ലപ്പെട്ട ആറു വയസ്സുകാരനെ കൊന്നുകളഞ്ഞ ആ ഒരു വൃത്തികെട്ടവൻ, ആ നാറിയെ കൊല്ലുന്നു കാണാനുള്ള ഒരവസരം ആ രക്ഷിതാക്കൾക്ക് ഉണ്ടാവണമെന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു അമ്മ പറയുന്നത് അതിഭീകരമായിട്ടാണ്. ഒരു കേട്ടോ,
പോരായ്മകൾ ഇങ്ങനെയുള്ള കേസുകൾ കൂടാനായിട്ടുള്ള ഒരു കാരണമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എല്ലാവർക്കും?
അവരൊക്കെ അവരുടേതായ നിയമങ്ങൾ ഉണ്ടാവും, എഴുതി വെച്ചേക്കുന്ന നിയമങ്ങളാണ്. പോലീസ് അത് പാലിക്കണം. പക്ഷെ അതല്ലല്ലോ ഇവിടെ ആവശ്യം. ഓരോ അമ്മമാരും കരയല്ലേ, അതില്ലാണ്ടാവണം നമ്മുടെ സമൂഹത്തിൽ. അതിനുള്ള പരിഹാരം കാണണം.
ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് എങ്ങനെ നിയമം നടപ്പിലാക്കണം നിങ്ങളുടെ ഒരു
കൊന്നു കളഞ്ഞേക്കണം അങ്ങോട്ട്. കാരണം എനിക്ക് എന്റെ കയ്യിൽ ഇത്ര ചെറിയൊരു കൊച്ചുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ കൊച്ചെന്തോരം കഷ്ടപ്പെട്ട ഓരോരുത്തര് പിള്ളേരെ വളർത്തണേ.
നോക്കൂ, ഭീകരമാണ്, വളരെ വിഷമമുള്ള സംഗതികളാണ്. കൃത്യമായിട്ടും അവിടെ അമ്മമാരും അവിടെയുള്ള ആളുകളും മുഴുവൻ പറയുന്നത് ഇത്തരം ആളുകളൊക്കെ കൊന്നുകളയണം. നമ്മുടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു വലിയ പോരായ്മയായിട്ട് പലപ്പോഴും എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഇത്ര ഇമോഷൻ സംഭവങ്ങൾ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയം അത് തന്നെയാണ്. കൃത്യമായിട്ടുള്ള ശിക്ഷാവിധികളോ മറ്റു ഇവർക്ക് കിട്ടില്ല. ആ ഒരു രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്ന പോലെയല്ല. കാരണം എത്രയോ കഷ്ടപ്പെട്ട് വളർത്തി വരുന്ന ഒരു പിഞ്ചു മകനെയാണ് ലൈംഗികമായിട്ട് പീഡിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി അതിൽ സമ്മതിക്കാത്തതിന്റെ പേരിൽ കുളത്തിൽ ചവിട്ടി താഴ്ത്തിയത്. എന്നാൽ കുളത്തിൽ ചവിട്ടി താഴ്ത്തിയതിന്റെ എന്തെങ്കിലും ഒരു ഒരു വിഷമം ആ ഒരു നാറിയുടെ മുഖത്തുണ്ടോ? ഇല്ല, നമ്മൾ മനസ്സിലാക്കണം. ഒട്ടും മടിയില്ലാതെ, ഒരു ഉളുപ്പുമില്ലാതെ, ഒരു തരത്തിലുള്ള ഒരു പശ്ചാത്താപവുമില്ലാതെ നടന്ന കാര്യങ്ങൾ ഒരു മടിയും കൂടാതെ വിളിച്ചു പറയാനുള്ള മാനസികാവസ്ഥയുള്ള ആളുകളാണ് ഇത്തരം ക്രിമിനലുകളാണ്. എനിക്കൊക്കെ പറയാനുള്ളത്, നമ്മുടെ ചുറ്റുമൊക്കെ ഇത്തരം ക്രിമിനലുകൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു ക്രിമിനൽ പ്രവൃത്തിയിൽ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത്തരം ആളുകളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ എത്താതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു തരത്തിലും നമ്മുടെ കുഞ്ഞുങ്ങൾ അത്തരം ആളുകളെ സമീപത്തേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് കൂടി നമ്മുടെ ചുമതലയായിട്ട് മാറുന്നുണ്ട്. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് കുഞ്ഞുങ്ങളെ നോക്കി നടക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളെ ജോലിയും മറ്റും ഭാഗമായിട്ട് പോകുമ്പോൾ കുട്ടികളൊക്കെ സ്കൂളായിരിക്കും, തിരിച്ചു വരുന്ന സമയത്ത്, പോകുന്ന സമയത്ത്. പക്ഷേ അപ്പോഴെല്ലാം എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ വരുന്നത്? ഒരു കുഞ്ഞിനെ ഉപദ്രവിക്കാനും അവൻ ആ കുളത്തിലേക്ക് വീണ് രക്ഷപ്പെടാനും വേണ്ടി രണ്ട് തവണ കയറി വന്നു എന്നാ പറയുന്നത്. ഈ ഒരു ക്രിമിനല് രണ്ട് തവണ അവൻ കയറി വന്നു. അപ്പൊ രണ്ട് തവണയും ചവിട്ടി താഴ്ത്തിയിട്ട് അവൻ മുങ്ങി താഴ്ന്ന് നോക്കി നിൽക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് ഇത്തരം ആളുകൾ എത്തുന്നത് എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ നാട്ടിൽ ഏറ് വന്നാൽ കിട്ടുന്ന ശിക്ഷ അത് ജീവപര്യന്തമാണെന്നും അതൊരു പത്ത് പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ സുഖമായിട്ട് തനിക്ക് ഇറങ്ങി വരാമെന്നും ഇറങ്ങി വന്നു കഴിഞ്ഞ് നാട്ടുകാർ ഇതൊക്കെ മറക്കുമെന്നും തനിക്ക് വീണ്ടും പഴയതിനേക്കാൾ സുന്ദരമായ ജീവിതം ജീവിക്കാമെന്നും ഇത്തരം ക്രിമിനലുകൾക്കെല്ലാം ഒരു തോന്നലുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. ഇമോഷണലായിട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ ഇതുവരെയുള്ള നീതിന്യായ വ്യവസ്ഥയുടെ തേങ്ങയുടെ മൂടും ഒപ്പം തന്നെ നമ്മുടെ മനുഷ്യത്വം, മനുഷ്യ മനസ്സ് എന്നുള്ള സംഗതികളൊക്കെ ഞാൻ മാറ്റി വെക്കുകയാണ്. ഇവിടെ ഞാൻ അച്ഛനമ്മയുടെയും ഇമോഷന്റെ പുറത്തു നിന്ന് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം കൃത്യമായിട്ടും ഇത്തരം ക്രിമിനലുകൾക്ക് ശിക്ഷ ലഭിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ശിക്ഷ ലഭിക്കാത്തടത്തോളം കാലം എന്താണ് സംഭവിക്കുക എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും ലൈംഗികമായിട്ട് ഉപദ്രവിക്കാനും ആ കുഞ്ഞിനെ കുളത്തിലേക്ക് ചവിട്ടി താഴ്ത്താനും ആ താഴ്ന്നു പോകുന്നത് നോക്കി നിൽക്കാനുള്ള ഒരു മാനസികാവസ്ഥയിൽ, എന്നിട്ടും ഈ കുഞ്ഞിനെ കാണാനില്ല എന്നറിഞ്ഞിട്ടും അത് തെരഞ്ഞു നോക്കുന്ന ആൾക്കാരോടൊപ്പം തെരഞ്ഞ് തരാൻ കൂടി എന്നുള്ളതാണ് ഈ ഒരു വൃത്തികെട്ടവൻ. ഇവൻ വഴി മാറ്റി കൊടുത്തു. അവിടേക്കല്ല, കുളത്തിന് ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർ പറഞ്ഞല്ല, ഞാൻ അവൻ ഈ പാടത്തേക്കാണ് പോകുന്നത് കണ്ട് എന്ന് പറഞ്ഞിട്ട് ആളുകളെ ആ ഒരു കുളത്തിന്റെ ഭാഗത്തേക്ക് എത്താതിരിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി. ഒരു പക്ഷേ അതിന് കുറച്ച് മുമ്പേ ആയിരുന്നെങ്കിലൊക്കെ രക്ഷപ്പെടാനുള്ള സാധ്യതകൾ മുഴുവൻ ഈ ഒരു നരാധമൻ ഇല്ലാണ്ടാക്കി കളഞ്ഞാണ്. എൻ്റെ സുഹൃത്തുക്കളെ, അടുത്ത് കാണിച്ചിരുന്നത് ഈ ഒരു നാറി ആ ഒരു സംഭവം വിശദീകരിക്കുന്നതാണ്. കണ്ടു നിൽക്കാൻ സാധിക്കില്ലെങ്കിലും എന്തിനാണ് ഇത്രയൊക്കെ സംരക്ഷണമൊക്കെ ഇത്തരം നാറുകൾക്ക് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏ ഭയങ്കര സംരക്ഷണമാണല്ലോ നമ്മൾ ഇവർക്കൊക്കെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. നോക്കി, മറ്റേ വീഡിയോയിൽ പറയുന്ന പോലെ തല്ലി കൊല്ലാൻ വേണ്ടി നാട്ടുകാർക്ക് വിട്ടുകൊടുക്കുന്നതൊക്കെ എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്താ സംരക്ഷണം! ഇനി അവന് നല്ല ഭക്ഷണം, നല്ലതുപോലെ മൂന്ന് നേരം ഭക്ഷണം, അതും ഏറ്റവും നല്ല ഭക്ഷണം, നമ്മുടെ ബാലവാടി കുട്ടികൾക്ക് പോലും കിട്ടാത്ത ഭക്ഷണം ഇത്ര നാറുകൾക്ക് കൊടുക്കും. കവറ് വരുന്നോക്കിയേ. ഇനി ആ ചോദ്യം ചെയ്യുന്നുണ്ട് സുഹൃത്തുക്കളെ. ആ നാറുടെ മുഖത്ത് ചിരി വരുന്നുണ്ട് കൊള എവിടെയെന്ന് ചോദിക്കുമ്പോ. കാരണം ഒരു കൂസലുമില്ല, ഒരു കൂസലുമില്ല.
ചാമ്പയ്ക്ക കൊടുക്കാമെന്ന് കൊണ്ടുവന്നു. അവൻ അവിടെ നിന്ന് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ തിരുവിടെ എന്ത് ചെയ്തു?
പിന്നെ പീഡിപ്പിക്കണ പോലെ ശ്രമിക്കാൻ നോക്കി.
ഏ ആ പീഡിപ്പിക്കുന്ന പോലെ എന്ത് ചെയ്തു?
ശ്രമിക്കുന്നു. അവന്റെ ഡ്രസ്സൊക്കെ ഊരാൻ നോക്കി.
ആ അവരുടെ ആ
പക്ഷെ അവൻ സമ്മതിച്ചില്ല. അവന്റെ വായ പിടിച്ച്
ആ വായ്പത്തി പിടിച്ചു. അവൻ മോശ. ആ എന്നിട്ട് ആ അപ്പൊ എന്നിട്ട്
അവനെ ഞാൻ പിടിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ കാണിച്ചപ്പോ അവൻ കുതറി. അപ്പൊ ഒരു ദേഷ്യം കയറി ഞാൻ നേരെ തട്ടി.
ആ എന്നിട്ട് ഏ വീണ്ടും കയറി വന്നു.
എന്നിട്ട് കയറി വന്നു. പിന്നെ പിന്നെയും തട്ടി, പിന്നെയും കയറി വന്നു, പിന്നെയും തട്ടിയിട്ടു.
എന്നിട്ട് ആ പിന്നെ ആ എന്നിട്ട് പിന്നെ തട്ടിട്ടു.
എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിയിട്ട് പിന്നെ അവൻ അവനെന്താ ചെയ്താ ചെയ്തത് അവന്?
അവനോട് കിടന്ന്
ആ, കിടന്നിട്ട് അവൻ തന്നു പോയാ? ഏ അപ്പൊ നീ എന്ത് ചെയ്തു? തന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു.
ഏ അപ്പൊ അവന് കൊല്ലാൻ വേണ്ടി അവന് മൂന്ന് പ്രാവശ്യം ഉന്തിട്ട് പോയില്ലേ?
എന്നിട്ട് പോയി.
ഏ?
അതെ, ഇവിടെ മുഴുവൻ ഈ ഫോഴ്സ്.
ആ നാറ് പറഞ്ഞു കേട്ടോ, അവൻ താഴ്ന്നത് ഞാൻ നോക്കി നിന്നു. അവൻ ഒരിക്കൽ ചവിട്ടി, അവൻ വീണ്ടും പൊന്തി കയറാൻ നോക്കി, വീണ്ടും ചവിട്ടിയിട്ടു, വീണ്ടും കയറാൻ നോക്കി, വീണ്ടും ചവിട്ടിയിട്ടു. എന്നിട്ട് ആ പാവം കൊച്ച് താഴുന്നത് നോക്കി നിന്നെന്ന് പറയുന്ന അത് നോക്കി നിൽക്കാനുള്ള ഇത്ര നോക്കൂ, ഈ ഒരു നാറ് ഇതിനു മുമ്പ് ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളാണ്. ഇത്തരം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളൊക്കെ എന്തിനാണ് പുറത്തു വിടുന്നത്? എങ്ങനെയെങ്കിലും ഇവരൊക്കെ തീർത്ത് കളയാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു നിയമ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളെ കാര്യമൊക്കെ വലിയ കഷ്ടമാണ്. ഓരോ വീട്ടിലും ഇത്തരം കുഞ്ഞുങ്ങൾ വളർന്നു വലുതാവുന്നുണ്ട്. അത്രയേറെ സ്നേഹത്തോടെ അവരെ വളർത്തി വലുതാക്കുന്നുണ്ട് രക്ഷിതാക്കൾ. ആ ഒരു വളർത്തി വലുതാക്കുന്നതിന്റെ കഷ്ടപ്പാടിന്റെ ഒരു അംശം. സുഹൃത്തുക്കളെ, ബൈ.